Kannimala, Nadayar, Nallathanni, മൂന്നാർ town, Devikulam, Sevenmala എന്നിവിടങ്ങളിൽ ഇന്ന് പുലർച്ചെ താപനില 0 ഡിഗ്രി രേഖപ്പെടുത്തി. മറയൂർ, കാന്തല്ലൂർ മേഖലകളിലും കൊടും തണുപ്പാണ് അനുഭവപ്പെട്ടത്. തലയാറിൽ താപനില -2 ഡിഗ്രിയിലേക്ക് താഴ്ന്നു. തേയിലത്തോട്ടങ്ങളും വാഹനങ്ങളുടെ മുകൾ ഭാഗവും മഞ്ഞുപാളികളാൽ മൂടിയിരിക്കുകയാണ്. പുല്ലുകളിലും തേയിലച്ചെടികളിലും മഞ്ഞുതുള്ളികൾ ഐസ് കട്ടകളായി ഉറച്ചുകിടക്കുന്ന കാഴ്ചയാണ് എല്ലായിടത്തും. കഠിനമായ മഞ്ഞുവീഴ്ച കൃഷിയെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും തേയിലച്ചെടികൾ മഞ്ഞു വീണ് കരിഞ്ഞുണങ്ങിയ അവസ്ഥയിലാണ്. മറയൂർ, കാന്തല്ലൂർ ഭാഗങ്ങളിൽ തണുപ്പ് -2 ഡിഗ്രി വരെ എത്തിയതോടെ പ്രദേശം ആകെ തണുത്തുറഞ്ഞ നിലയിലായി. വരും ദിവസങ്ങളിലും തണുപ്പ് ഇതേ രീതിയിൽ തുടരാനാണ് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ വിലയിരുത്തുന്നു. MediaOne, Idukki.